ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ബീഡ്സൊക്കെ വെച്ചിട്ട് അടിപൊളി മാലയുണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു മേക്കിംഗ് വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാനിതാ ഇങ്ങനത്തെ ഒരു ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്, ക്രിസ്റ്റൽ ടെക്കിൻ്റെ. അതിലേക്ക് ഇതാ ഇങ്ങനത്തെ ഒരു ഫ്ലവർ ബീഡ് ലോക്കറ്റിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേപോലെയുള്ള ബീഡ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. റെയിൻബോ ബീഡ്സാണ്, എല്ലാ കളറും അവൈലബിൾ ആണ്. മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എൻ്റെ കാറ്റലോഗ് നോക്കിയിട്ട് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത് ഒന്ന് ക്വാണ്ടിറ്റി അടക്കം പറഞ്ഞാൽ അതിനനുസരിച്ച് ഞാൻ അയച്ചു തരും. ഇതാ ഇതേപോലെ രണ്ട് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കളറ് ബീഡും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അപ്പറും ഇപ്പറും ഒക്കെ ആയിട്ട് രണ്ട് രണ്ട് ബീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഐഡിയ പോലെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ച് തരികയാണ്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലുണ്ട് കേട്ടോ. അത് നമ്മളെ എന്താ പറയുക, ഗിയർ വയറൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡല് മാലയാണ്. അത് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ, മേക്കിംഗ് വീഡിയോ. ഇപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളത് ഒന്ന് കാണിച്ചു തരികയാണ്. രണ്ട് ബീഡ് ഇട്ടതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ ബട്ടർഫ്ലൈ വരുന്ന രണ്ട് ബീഡ് അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ട് ഇട്ട് കൊടുക്കുക. അതാ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, നല്ല കളർഫുൾ ആയതുകൊണ്ട് തന്നെ. ഇനിയിപ്പം പെരുന്നാളും വിഷുവും ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വരുമാനം ഉണ്ടാക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ലിങ്ക് തരാം. പിന്നെ അതിന് ശേഷം നമുക്കിങ്ങനെ രണ്ട് ബീഡ് ഇട്ട് കൊടുക്കുക, രണ്ട് സൈഡിലായിട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ബട്ടർഫ്ലൈ ബീഡ്. അങ്ങനെ ആണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായവും കമൻറ്റായി രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ തുറന്ന് പറയാം കേട്ടോ. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. ഇതാ ഇതേ കണ്ടില്ലേ, ഇതേപോലെ ബട്ടർഫ്ലൈ ബീഡിന് ശേഷം നമ്മളിങ്ങനത്തെ റെയിൻബോ കളറ് ബീഡ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം ഓരോ കളറായിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.
ഇങ്ങനത്തൊക്കെ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ഹെയർ ബാൻഡ്, പിന്നെ ബ്രേസ്ലെറ്റ്, കമ്മൽ എല്ലാം ഉണ്ടാക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കമ്മലുണ്ടാക്കുന്നതും ഒക്കെ കാണിച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ അല്ല, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, കളർഫുൾ ആയതുകൊണ്ട് തന്നെ. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ ബീഡും ഇങ്ങനെ കോർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ മോഡൽ ബട്ടർഫ്ലൈ ബീഡ് മാത്രമല്ല കേട്ടോ കയ്യിലുള്ളത്. ഇതിൻ്റെ തന്നെ വേറെ മോഡൽ ബട്ടർഫ്ലൈ ബീഡുണ്ട്, ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് ഉണ്ട്, അതുപോലെ മിഠായി ഷേപ്പിലുള്ളതുണ്ട്, സ്റ്റാർ ബീഡ്സ് ഉണ്ട്, അങ്ങനെ പല മോഡൽസിലുള്ള ബീഡ്സും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് അതൊക്കെ വാങ്ങിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മളെ മാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് കൊളത്തൂടെ വെച്ചാൽ നമ്മളെ പണി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ സമയം കൊണ്ടും നമുക്ക് നല്ല അടിപൊളിയായിട്ട് മാലയും ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനത്തെ എല്ലാ കളറും വരുന്നതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എല്ലാ ഡ്രസ്സിനും ഇട്ട് കൊടുക്കാനും പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് നെക്ക് ഹുക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെയുള്ള നെക്ക് ഹുക്കാണ്. അതിനു വേണ്ടി നമ്മൾ ഒരു ചെറിയ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കെട്ടിട്ട് കൊടുക്കണം എന്നില്ല, എന്നാലും ഒരു എന്താ പറയുക, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒരു കെട്ടിട്ട് കൊടുത്തു എന്ന് മാത്രം. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ കോർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല മുറുക്കി രണ്ട് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഈ കെട്ട് നിർബന്ധമാണ്. അത് നന്നായി മുറുക്കി തന്നെ നല്ല ഉറപ്പിൽ കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ നെക്ക് ഹുക്ക് ഒന്ന് വലിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഉള്ളിലേക്ക് നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അതിനുശേഷം ബാക്കി വന്ന ഭാഗം നമുക്കിങ്ങനെ ഉരുക്കിയെടുത്ത് കളയുകയാണ് ചെയ്യേണ്ടത്. കട്ട് ചെയ്തിട്ട് ഒന്ന് ചെറുങ്ങനെ ഉരുക്കിയെടുത്താൽ മതി. പിന്നെ ഈ സൈഡിലും ഇതേപോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുക. നെക്ക് ഹുക്കിൻ്റെ ബാക്കി ഭാഗവും ഇട്ട് കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലൈറ്റർ വെച്ചിട്ടോ അങ്ങനെ നന്നായിട്ടൊന്ന് ഉരുക്കി കൊടുത്താൽ നല്ല ടൈറ്റിൽ അവിടെ കിടന്നോളും. അപ്പോൾ നമ്മളെ മാലയും റെഡിയായി കിട്ടും കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മളെ മാലയും റെഡി ആയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ ഇതേപോലെ തന്നെ ബീഡ്സ് വെച്ചിട്ട് ഞാനൊരു തിയാര ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ അതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.